നമസ്കാരം. ഒരു കാലത്ത് പ്രൗഢിയുടെ പ്രതീകമായിരുന്നു റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകൾ. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തി ഇന്നും അവരുടെ സ്ഥാനത്തിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ആ രീതിയിലാണ് മുൻപന്തിയിൽ തന്നെ അവർ പിടിച്ചു നിൽക്കുന്നത്. ഒരിടയ്ക്ക് തുരുതുര ക്ലാസിക് അടക്കമുള്ള മോഡലുകൾ ഇറക്കി വലിയ രീതിയിൽ വിൽപ്പന നടത്തി എൻഫീൽഡ് ശ്രദ്ധ നേടിയിരുന്നു. പക്ഷേ ഒരുപാട് പഴികളും ഇതിന്റെ പേരിൽ എൻഫീൽഡിന് കേൾക്കേണ്ടി വന്നു. ആ ഒരു പഴയ രീതിയിലുള്ള ഒരു പ്രതാപം നഷ്ടപ്പെടുകയും ചെയ്തു എന്ന രീതിയിൽ ചർച്ചകൾ വരെ വന്നു. ആർക്കും എൻഫീൽഡ് എടുക്കാവുന്ന സ്ഥിതിയായെന്ന് പോലും ആളുകൾ പറഞ്ഞു തുടങ്ങി. അങ്ങനെ വലിയ രീതിയിലാണ് അവരുടെ മാർക്കറ്റിന് ഒരു ഇടിവും വന്നത്. എന്നാൽ അകന്നു നിന്ന ഫാൻസിനെ തിരിച്ചെത്തിച്ചത് അവരുടെ അഭിമാന മോഡലായ ഹിമാലയനിലൂടെയാണ്. മറ്റുള്ള ബൈക്ക് ബ്രാൻഡുകളെക്കാൾ പുതുമയുള്ള എന്തെങ്കിലും നൽകണമെന്ന ഈ ഒരു റോയൽ എൻഫീൽഡിന്റെ വാശിയാണ് ഹിമാലയനിലൂടെ അവർ തിരിച്ചു കൊണ്ടുവന്നത്. അഡ്വഞ്ചർ ടൂറർ വിഭാഗത്തിലെ രാജാവ് തന്നെയാണ് ഇപ്പോഴും himalayan. മറ്റുള്ള ബ്രാൻഡുകൾ കട്ടയ്ക്ക് മത്സരിക്കാൻ ഇറങ്ങിയപ്പോഴും ഹിമാലയന്റെ തട്ട് താണു തന്നെയിരുന്നു. മുഖം മിനുക്കി himalayan വീണ്ടും എത്തുകയാണ് himalayan 650-യിലൂടെ. കമ്പനിയുടെ വരാനിരിക്കുന്ന ഏറ്റവും വലിയ ലോഞ്ചുകളിൽ ഒന്നായിട്ടായിരിക്കും ഈ ഒരു വാഹനം വരുന്നത്. വരും മാസങ്ങളിൽ തന്നെ കമ്പനി ഈ ഒരു വാഹനം അവതരിപ്പിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. 650 സെഗ്മെന്റിൽ കളം പിടിക്കാൻ ഒരുങ്ങി തന്നെയാണ് റോയൽ എൻഫീൽഡ് ഈ വാഹനവുമായി രംഗത്ത് വരുന്നത്. അടുത്തിടെ ഈ വാഹനത്തിന്റെ പ്രോട്ടോടൈപ്പ് ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകുന്നതിന്റെ വിവരങ്ങളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിച്ചിരുന്നു. സാഹസികരായ റൈഡർമാരെ ആകർഷിക്കാൻ സാധ്യതയുള്ള ഘടകങ്ങളാകും റോയൽ എൻഫീൽഡ് ഈ വാഹനത്തിനുള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. നിരവധി സസ്പെൻസുകളിൽ ഒന്നാണ് റോയൽ എൻഫീൽഡ് ഈ അഡ്വഞ്ചർ ബൈക്കിൽ നൽകിയിരിക്കുന്ന വലിയ parallel twin engine. Interceptor 650, Continental GT 650, Super Meteor 650, Shotgun 650 എന്നിവയുടെ ഹൃദയഭാഗത്തുള്ള 648 cc twin cylinder engine തന്നെയായിരിക്കും himalayan 650 മോഡലിലും തുടിപ്പേകാൻ പോകുന്നത്. നിലവിൽ ഈ എഞ്ചിൻ 47 BHPയും 52 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എങ്കിലും എഞ്ചിനും ഗിയറിംഗിലും എഞ്ചിൻ റീമാപ്പുകളിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തലുകൾ. കാരണം ഇതൊരു അഡ്വഞ്ചർ ബൈക്കാണ് എന്നതുകൊണ്ട് തന്നെയാണ് ചില സമാനതകൾ himalayan 450 മോഡലുമായി ഇത് പങ്കുവയ്ക്കുമെന്നും കരുതേണ്ടിയിരിക്കുന്നു. പഴയ ഹിമാലയന് സമാനമായ സ്പ്ലിറ്റ് സീറ്റ് സെറ്റപ്പും പിൻ ഗ്രാബും ഹാൻഡിലും ഉണ്ടാകും ഇതിന്. ഓഫ് റോഡുകളിലെല്ലാം തന്നെ കൈക്ക് ഇണങ്ങത്തക്ക രീതിയിലുള്ള ഒരു ബോഡി ഡിസൈൻ ആയിരിക്കും ഇതിന് വരുന്നത്. ഇത്തരത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളോടെ ആയിരിക്കും himalayan 650 ഒരു പക്ഷേ ഇന്ത്യയിൽ എത്താൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഹിമാലയന്റെ ഏറ്റവും വലിയ എതിരാളി അവരുടെ 450 cc segment തന്നെയാണ്. എന്തായാലും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാം. 650 cc ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ ടൂറർ ബൈക്ക് വരുമ്പോൾ അതിൽ എത്രമാത്രം പുതുമകൾ ഉണ്ടാകും, അത് ഏത് രീതിയിൽ ആളുകൾ സ്വീകരിക്കും, കാത്തിരുന്നു കാണാം.